ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഫെബ്രുവരിയിൽ മലയാള സിനിമാ തിയേറ്ററുകളിലേക്ക് ഒരു ചിത്രമെത്തി. mammootty നായകനായി എത്തിയ ജോഷി സംവിധാനം ചെയ്ത കൗരവർ. എനിക്ക് തോന്നുന്നത് ആ സിനിമയ്ക്ക് ചേർന്ന ഏറ്റവും മികച്ച ടൈറ്റിലായിരുന്നു കൗരവർ. നാലു പേരടങ്ങുന്ന കൗരവ പട. പിന്നെയും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ആ സിനിമ ഒരു തിയേറ്ററിലിരുന്ന് കാണുന്നത്, അതും ഒരു ഞായറാഴ്ച. ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, ടിക്കറ്റ് എടുത്ത് ഞാൻ സിനിമ കാണാനായി തിയേറ്ററിലേക്ക് കയറി. ചെറിയൊരു തിയേറ്ററാണ്, ഓലമേന എൻ്റെ നാട്ടിലെ തിയേറ്റർ. അങ്ങനെ ആ തിയേറ്ററിൻ്റെ ഒരു സീറ്റിൽ ഞാൻ സിനിമയ്ക്കായി കാത്തിരിക്കുമ്പോൾ മുൻപിലെ സ്ക്രീനിലേക്ക് പതിയെ വെളിച്ചം വന്നു തുടങ്ങി. കൗരവറിൻ്റെ ആരംഭം. അതിലെ ഒരു ഫസ്റ്റ് സീനുണ്ട്, നമ്മുടെ അലിയാർ തോക്കുണ്ടാക്കാനായി ആലയിൽ പോയിരിക്കുന്ന സീൻ. അവിടെ നിന്ന് കാല് നഷ്ടപ്പെട്ട അലിയാർ ഇങ്ങനെ ഊന്നുവടിയിലൂന്നി വെപ്പുകാൽ വെച്ച് ബുദ്ധിമുട്ടി ആ ആലയിലിരുന്ന് തോക്കുണ്ടാക്കുന്നു. അപ്പോൾ അവിടെ ഇരിക്കുന്ന ആലക്കാരൻ ചോദിക്കുന്നുണ്ട്, എന്തിനാണിക്ക ഉള്ള സമ്പാദ്യമെല്ലാം കളഞ്ഞ് ഇങ്ങനെ ഒരു തോക്കുണ്ടാക്കുന്നതെന്ന്? തെണ്ടിയിട്ടായാലും ഞാൻ ഈ പണം തരും. അലിയാർ മാഷിൻ്റെ ഒരു ഡയലോഗുണ്ട്. നമ്മെ ആ സിനിമയിലേക്ക് പിടിച്ചിരുത്തുന്ന, നമ്മെ ആ സിനിമയിലേക്ക് മുഴുമിപ്പിക്കുന്ന ഒരു സീൻ. ഒരു യാചകനെ പോലെ തെരുവിലൂടെ ലോട്ടറി വിറ്റ് നടക്കുന്ന അലിയാർ, അലിയാറുടെ എല്ലാ മാനറിസങ്ങളും ആരാണ് അലിയാർ എന്ന് മനസ്സിലാക്കി തരുന്ന ഒരു സീനുണ്ട്. ഡി വൈ എസ് പി ഹരിദാസിനെ കാണുമ്പോൾ അലിയാർ ഒരു വടിവാളുമായി ചാടി വീഴുന്ന രംഗം. എനിക്ക് തോന്നുന്ന മുഹൂർത്തങ്ങൾ നിറഞ്ഞ സംഭവബഹുലമായ സംഗതികളിലൂടെ സഞ്ചരിക്കുന്ന ഒരു സിനിമ. അതിനിടയിൽ സെൻറ്റിമെൻറ്റ്സിന് വലിയ പ്രാധാന്യം നൽകപ്പെടുന്നു. ഇമോഷൻസ് നിറഞ്ഞു നിൽക്കുന്ന സിനിമ. പല ഘട്ടങ്ങളിലും എന്നിലെ ആസ്വാദകൻ തിയേറ്ററിലിരുന്ന് കരഞ്ഞിട്ടുണ്ട്. എൻ്റെ കണ്ണിലൂടെ അറിയാതെ കണ്ണുനീർ പൊടിഞ്ഞിട്ടുണ്ട്. പിന്നീട് ആ ഫ്രെയിം നേരെ ജയിലിലേക്ക് എത്തുമ്പോൾ ആ ജയിലിൻ്റെ ഇടനാഴിയിൽ നിന്ന് ഒരു വിങ്ങലുണ്ട്. അവിടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ ഈ ഗാനം ഇങ്ങനെ അലയടിച്ചെത്തുന്നു. കനകനിലാവേ തുയിലുണരൂ തരള വസന്തം. വല്ലാത്ത വേദനയാണ് ആ സോങ്ങും മമ്മൂക്കയുടെ ആ ഫേസ് ഒരു ക്ലോസിലേക്ക് വരുന്ന ഒരു രംഗവും. പിന്നീട് ആ ജയിലിൻ്റെ അഴികളിൽ പിടിച്ച് മമ്മൂക്ക പറയുന്നുണ്ട്, എന്നെ ഇന്ന് വെറുതെ വിടുമോ, എനിക്കിന്ന് ഒറ്റയ്ക്കിരിക്കണം. ഓ, ഈ നമ്മുടെ ഈ നെഞ്ചിനകത്തൊരു കൊളുത്തി വലിക്കുന്ന ശബ്ദവും ആ സീനും ആ സിറ്റുവേഷനും അതെങ്ങനെയാണ് അയാൾ അത്രയും ഗംഭീരമായി ആക്ട് ചെയ്ത് വെച്ചിരുന്നത് ഞാൻ പിന്നീട് ചിന്തിച്ചിട്ടുണ്ട്. പിന്നീട് ആ സിനിമയിൽ ആന്റണിയുടെ ഫ്ലാഷ് ബാക്കിലേക്കുള്ള യാത്ര, അവിടെ ആ ബന്ധങ്ങളുടെ ആഴം, ആ കുടുംബത്തോടുള്ള സ്നേഹം, തൻ്റെ കുഞ്ഞിനെ മാറോടണക്കി പിടിക്കാനുള്ള ആന്റണിയുടെ വെമ്പൽ, അതിനിടയിൽ ബാബയോടുള്ള സ്നേഹം, ആ നാല് പേരടങ്ങുന്ന കൗരവപ്പടയുടെ യാത്ര, വല്ലാത്ത സുഖമാണ് പിന്നെ സിനിമ നൽകുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ഹാസ്യമില്ല, വേറെ സംഗതികളൊന്നുമില്ല, ആവശ്യമില്ലാത്ത ഒന്നും സിനിമയിലെ സ്ക്രിപ്റ്റിൽ ഒരിടത്തുമില്ല, ആവശ്യമില്ലാത്ത കഥാപാത്രങ്ങളില്ല. അതിഗംഭീരമായി പുരോഗമിക്കുന്ന സിനിമ.
മലയാളത്തിലെ ഏറ്റവും മികച്ച ഒരു ത്രില്ലർ സിനിമ അതാണ് സാക്ഷാൽ കൗരവർ. മലയാളികൾ എക്കാലത്തും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ. അവിടെ സിനിമയിലെ പ്രധാന സംഘടനാ രംഗത്തിലേക്ക്, പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ബാബയുടെ അടുത്ത് ചെന്ന് ആന്റണി ഒരു ഡയലോഗ് പറയുന്നുണ്ട്. ബാബാ, എനിക്കൊരു ആയുധം വേണം. ഉഹ്, ആ ഒരൊറ്റ ഡയലോഗിൽ നമുക്ക് ആ കഥാപാത്രത്തിൻ്റെ മൊത്തം ഫീലിങ്സും നമുക്ക് തരുന്നുണ്ട്. അവിടെ നിറഞ്ഞു നിൽക്കുന്ന എക്സ്പ്രഷനിലൂടെ എന്താണ് ഒരു സംഗതിയിൽ ആ ഒറ്റ ഡയലോഗ്, ബാബ എനിക്കൊരു ആയുധം വേണം എന്ന് പറയുന്ന ഒറ്റ ഡയലോഗിലൂടെ അയാളുടെ മനോവ്യഥ മുഴുവൻ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. പിന്നീട് അയാളെ ജയിൽ ആക്രമിക്കാനായി പോകുമ്പോൾ നമ്മളെ പ്രേക്ഷകരിൽ ഉണ്ടാക്കുന്ന പിരിമുറുക്കമുണ്ട്. അന്നേരം തിയേറ്ററിലുള്ള ഹർഷാരവങ്ങൾ, ആ ഒരു സീനിൽ അവനെ ആ സ്റ്റേഷൻ ആക്രമിച്ച് അവനെ കൊല്ലുമ്പോൾ ഉണ്ടാകുന്ന സംഗതികൾ. പിന്നീട് അവിടെ ഒരു കലാപം പൊട്ടി പുറപ്പെടുമ്പോൾ, അലിയാർക്ക് തൻ്റെ കുടുംബം നഷ്ടപ്പെടുമ്പോൾ തിയേറ്ററിലിരുന്ന് കണ്ണ് നിറഞ്ഞു പോകും. ഓരോ കസേരകളും കണ്ണുനീർ കൊണ്ട് നനയും. വല്ലാത്ത മുഹൂർത്തങ്ങളിലൂടെ സിനിമ സഞ്ചരിക്കുന്നു. പിന്നീട് അവരുടെ ജയിലിലേക്കുള്ള യാത്ര. എല്ലാം നഷ്ടപ്പെടുന്ന ആന്റണിയുടെ മുൻപിലേക്ക് വീണ്ടും ഒരു തിരിതെളിയുന്നു. തൻ്റെ മകൾ എവിടെയോ ജീവനോടെയുണ്ട്. പിന്നീടുള്ള ആന്റണിയുടെ യാത്രയുണ്ട്. തൻ്റെ സുഹൃത്തുക്കളെയും കൗരവപ്പടയും ഒരു സൈഡിൽ മാറ്റി നിർത്തിക്കൊണ്ട് തൻ്റെ മകൾക്ക് വേണ്ടി, ഹരിദാസിൻ്റെ മക്കൾക്ക് വേണ്ടി ആന്റണി നിലകൊള്ളുന്ന കാഴ്ച. അവിടെ ആ അച്ഛൻ്റെ വേദന വല്ലാത്ത ഒരു വേദനയായി നമ്മുടെ മുൻപിലേക്ക് മമ്മൂക്ക എന്ന നടൻ നൽകുന്നുമുണ്ട്. മാറിയൊടുക്കാൻ തുണിയില്ലാതെ സ്വന്തം ഷർട്ട് അലക്കിയിട്ട് ഒരു പാറമേലത് ഉണക്കാനിട്ട് കാത്തിരിക്കുന്ന ആ അച്ഛൻ തൻ്റെ മക്കൾക്ക് വേണ്ടി ഒരു കാവൽ പട്ടിയെ പോലെ ആ മുറ്റത്തിരിക്കുന്നു. ഓ, അത് നൽകുന്ന ഒരു വൈകാരിക സംഭവമുണ്ട്. നമുക്ക് ഭയങ്കരമായ ഒരു ഒരു വല്ലാത്ത ഫീൽ, വല്ലാത്ത സങ്കടം ആ സമയത്തെല്ലാം ഉണ്ടാകും. ആ അച്ഛൻ്റെ വേദന എന്ന് പറയുന്ന സാധനം എത്ര ഭംഗിയായിട്ടാണ് ജോഷി എന്ന സംവിധായകൻ ആ ഒരു സീനിലൂടെ വരച്ചു കാട്ടുന്നത്. അത് വളരെ ആപ്റ്റായി എനിക്ക് തോന്നുന്നത് അതിനകത്ത് ഒരു പോറലുമില്ലാതെ മമ്മൂക്ക എന്ന നടൻ അത് അഭിനയിച്ച് കാണിക്കുന്നുണ്ട്. അവിടെ ഒരു സോങ് ഉണ്ട്, മുത്തുമണി തൂവൽ തരാ അല്ലിക്കതിരാട തരാ തനന. ആ സാധനം, ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറും ആ ഫീലും ആ ഒരു നൈറ്റ് ഷോട്ടും അയ്യയ്യയ്യ അടിപൊളി സാധനമാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഒരു നമുക്ക് അത്രയും ഫീല് തരുന്ന ഒരു സാധനം, ഒരു സോങ്ങിന് ചേർന്ന സിറ്റുവേഷൻസ്, ആ കറക്റ്റ് ആപ്റ്റായ ഒരു ലൊക്കേഷൻസ്, ആ ഒരു ഷൂട്ട് ചെയ്തേക്കുന്ന ഫ്രെയിംസ് അടിപൊളി. പിന്നീട് അതിൻ്റെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന വേദന, അവസാനം ബാബായെ കെട്ടിപ്പിടിച്ചിട്ടുള്ള കരച്ചിൽ, ഹോ, കൗരവർ എന്ന സിനിമ ഇന്നും മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. അതിലെ ഓരോ സീനുകളും തിയേറ്ററിൽ ഞാൻ അനുഭവിച്ച ആ മുഹൂർത്തങ്ങളുമൊക്കെ അത് തിയേറ്ററിൽ ഇരുന്ന് ആസ്വദിക്കാൻ കഴിഞ്ഞു എന്നത് ഒരു ഭാഗ്യമായി തന്നെ ഞാൻ കരുതാറുണ്ട്. കാരണം ആ ഒരു ഫീൽ അത്രയും ബിഗ് സ്ക്രീനിൽ, നമ്മളിപ്പോൾ ടി വിയിലൊക്കെ എത്ര വലിയ സ്ക്രീനിൽ കണ്ടാലും തിയേറ്ററിലെ ആ ഇരുട്ടിലിരുന്ന് കിട്ടുന്ന ഒരു സുഖം അതൊരു വല്ലാത്ത സുഖമാണ്. കൗരവർ എനിക്ക് നൽകിയ സുഖം.